പുരോഗമന കലാസാഹിത്യ സംഘം മാള മേഖലാ കമ്മിറ്റിയും എൻ.കെ. വാസു സ്മാരക വായനശാലയും സംയുക്തമായി വിഎസ് അച്യുതാനന്ദൻ സാനു മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ എം.സി. പോൾ ഉദ്ഘാടനം ചെയ്തു.
964-ൽ പാർട്ടി പിളർന്നപ്പോൾ അതിൽ നിന്ന് ഇറങ്ങിപ്പോന്ന 32 പേരിൽ അവശേഷിച്ച വ്യക്തിത്വമായിരുന്നു സഖാവ് വി.എസ്. അതുമാത്രമല്ല, തുടർന്ന് സഖാവ് വി.എസ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി, അതോടൊപ്പം പ്രതിപക്ഷ നേതാവായി, തുടർന്ന് ഒരു ടേം മുഖ്യമന്ത്രിയായി. ജനങ്ങളെ സംഘടിപ്പിച്ച് വ്യക്തമായ രാഷ്ട്രീയ ബോധത്തോടു കൂടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ കെട്ടിപ്പടുക്കുന്നതിന് നിർണായകമായ പങ്കുവഹിച്ച സഖാവ് വി.എസ്. 23-ാമത്തെ വയസ്സിൽ പാലായിലെ പോലീസ് അറസ്റ്റ് ചെയ്ത് സഖാവിനെ ജയിലിലടക്കി, സെല്ലിലടക്കുകയും രാത്രി മുഴുവൻ മൃഗീയമായ രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കുകയും അതിനുശേഷം ബോധരഹിതനായ സഖാവിനെ ഒരു പോലീസുകാരൻ ബയണറ്റ് കൊണ്ട് കാലിൽ കുത്തി ചോര വാർന്നൊഴുകുന്നൊരവസ്ഥയിൽ ഇദ്ദേഹത്തെ കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിടാം എന്ന് പോലീസ് മേധാവികൾ തീരുമാനിക്കുന്നു.
സി.ആർ. പുരുഷോത്തമൻ സാനു മാസ്റ്റർ അനുസ്മരണവും അഡ്വക്കേറ്റ് വി.വി. ജയരാമൻ വി.എസ്. അനുസ്മരണവും നിർവഹിച്ചു. പുകസ മേഖലാ സെക്രട്ടറി ഷീബ ഗിരീശൻ അധ്യക്ഷത വഹിച്ചു. വായനശാല പ്രസിഡന്റ് ബഷീർ തെക്കത്ത്, രേഖ അനിൽ, ടി.കെ. കബീർ, P K. Madhavan, K M. Prathapan, K C. Thyagarajan, T N. Vijayan, K O. Varghese, Dolly Marekkad, V O. Varghese തുടങ്ങിയവർ സംസാരിച്ചു.